ആ, ഉള്ളിൽ റെഡ് കളറാണല്ലേ?
ആ, നല്ല കളറുണ്ട്.
ഉള്ള ഇത് പിങ്ക് കളറായതേ ഉള്ളൂ.
ഉള്ളൂ. ആ ആ
അല്പം കൂടെ പഴുക്കണമെങ്കിൽ റെഡ് കളർ തന്നെ വരും.
കളർ. ഓക്കെ. ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരികയാണ്, മലയാലപ്പുഴയിൽ നിന്ന് വരികയാണ്. അപ്പം ഒരുപാട് ഈ മിറാക്കിൾ ഫാം, കട്ടപ്പന ഉള്ള മിറാക്കിൾ ഫാമിനെ കുറിച്ച് നമ്മൾ ഒത്തിരി കേട്ടറിഞ്ഞാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ഉണ്ടായ ഒരു ഒരു ഫ്രൂട്ട്, ഒരു പേരയ്ക്ക നമ്മൾ രുചിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പം രുചിച്ചിട്ട് ബാക്കി അഭിപ്രായം പറയാം. ആ, ഉള്ളിൽ റെഡ് കളറാണല്ലേ?
ആ, നല്ല കളറുണ്ട്.
ഉള്ള ഇത് പിങ്ക് കളറായതേ ഉള്ളൂ.
ഉള്ളൂ. ആ ആ
അല്പം കൂടെ പഴുക്കണമെങ്കിൽ റെഡ് കളർ തന്നെ വരും.
കളർ. ഓക്കെ. ഇതെന്ത് വെറൈറ്റിയാണ്?
Red diamond guava.
Red diamond. Okay.
ഇനി നിങ്ങൾ ഇത് കഴിച്ച് നോക്കുക. ഞാൻ
ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി അഭിപ്രായം പറയാം.
ടേസ്റ്റ് ചെയ്ത് നോക്കുക.
സത്യം പറയാലോ, ഇത്രയും ദൂരം വന്നത് വെറുതെ ആയില്ല കേട്ടോ. പക്ഷെ പച്ച പഴുക്കുന്ന ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ പഴുത്തിട്ട് എങ്ങനെ ഇരിക്കുന്ന അറിയില്ല. നല്ല മധുരം ഉണ്ടാവും. പക്ഷെ ഇതിന് പഴുക്കാത്തതായതുകൊണ്ടും നല്ല മധുരമുണ്ട്. എന്തായാലും വെറുതെ ആയില്ല വന്നത്. അടിപൊളി സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പിയാണ്, നല്ല കളറുണ്ട്, കുരുവിൻ്റെ എണ്ണം
കളറുണ്ട്.
സീഡ് കുറവാണ്.
കുറവാണ്.
കുറച്ചുകൂടെ പഴുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മധുരം വെക്കും തോന്നല്ലേ?
ആ, ഓവറായിട്ട് പഴുക്കണ്ട, ഒരു അല്പം കൂടെ പഴുക്കണം.
ആ ആ അതെ,
എന്നാലും ആ പിങ്ക് കളർ മാറിയിട്ട് റെഡ് കളർ വരും.
മാറിയിട്ട്. ആ ഹാ കൊള്ളാം, അടിപൊളിയായിട്ട്.
ഫാം കണ്ടതിന്റെ ഒരു റിവ്യൂ കൂടെ പറഞ്ഞേക്കോ.
ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഫാമെന്ന് ഞാൻ പറയും. കാരണം ഇവിടെ വന്ന് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കഴിക്കാനും എല്ലാത്തിനും എല്ലാത്തിനും നമുക്ക് നല്ല ജോളി ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം, ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്.
ഫ്രഷായിട്ട് ഫ്രൂട്ട്സ് പറിക്കാനും.
എല്ലാം കൊണ്ട് വർത്തിട്ടാണ്.